Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പുതിയൊരു പാഠഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ രണ്ടാമത്തെ യൂണിറ്റിലെ മറ്റൊരു പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഏതാണ് പാഠഭാഗം? പലഹാരക്കൊതിയന്മാർ എന്നുള്ളതാണ്. ഓക്കെ, പലഹാരക്കൊതിയന്മാർ. അപ്പൊ നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പൊ നമുക്ക് ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. കൂട്ടുകാർ റെഡിയാണോ? ചില പലഹാരക്കൊതിയരുടെ കഥ വായിക്കാം. അപ്പൊ ഇവിടെ പലഹാരക്കൊതിയരുടെ കഥയാണ് പലഹാരക്കൊതിയന്മാർ എന്ന കഥയിലൂടെ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ, വഴി മാറി, തീരെ നേരല്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനി ചന്തയിൽ എന്താണിത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയന് തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണിയം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണിയം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. അപ്പാണിയോ? എന്താണത്? മണിയന്റെ ചോദ്യം കേട്ട് ചോണന് ശരിക്കു ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവന്റെ ഒരു കാര്യം. അപ്പാണിയം എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണി എന്ന് പറഞ്ഞ അപ്പ വാണിഭം. പൊന്നാനി ചന്തയിലാണ് മണിയ അപ്പത്തിന്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പക്കച്ചോടാണ്, മനസ്സിലായോ? അപ്പത്തിന്റെ ചന്തയോ? മണിയൻ കണ്ണുമിഴിച്ചു നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്തപ്പങ്ങളാണ് അപ്പാണ്യത്തിലുണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി, ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, ആറാം നമ്പർ, മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ. മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട, ബോണ്ട, സുഖിയൻ, ചിക്കൻ റോള്, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കൽത്തപ്പം, കാരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊത്തപ്പം, അച്ചപ്പം, ഇവയല്ലേ അപ്പങ്ങൾ. ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വെറുതെ പോണോ ചോണ? ഇക്കാലത്തുമുണ്ടോ ഇങ്ങനെയുള്ള മണ്ടനുറുമ്പുകൾ? മണിയന്റെ സംശയം കേട്ട് ചോണന് പുച്ഛം തോന്നി. ഇവൻ എങ്ങനെ എന്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്ന് കേട്ടിട്ടുണ്ടോടാ മണിയാ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കരു, അത് മാത്രം എടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓളകളുള്ള ചിരട്ടയിലൂടെ നൂല് പോലെയാക്കി പഞ്ചാരപ്പാവിലൊഴിച്ച് അലിയിച്ചങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണെന്റെ മണിയോ ഈ മുട്ടമാല. ഹഹാ, എന്തൊരു മധുരം, അതിന്റെ ഒരു രുചി, അതിന്റെ ഒരു ചന്തം.
നാവിലിട്ടാൽ അലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോകുന്ന നൂല് പോലുള്ള മുട്ടമാലയെ കുറിച്ച് മണിയൻ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്തു ചെയ്യും? വെറുതെ കളയുമോ? മണിയന് സംശയമായി. ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയ മുട്ടസുർക്ക. നിൽക്കടാ ചോണ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയുമോർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കുമൊഴുകി. വിജയൻ കോന്തമ്പത്ത് എഴുതിയ അപ്പാണ്യത്തിൽ പോയ പലഹാര കൊതിയന്മാർ എന്ന ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് കൂട്ടുകാരെ ഇവിടെ പറയുന്നത്? ഒരുപാട് പലഹാരങ്ങളെ കുറിച്ചിട്ടല്ലേ, ഒരുപാട് പലഹാരങ്ങളുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ആ പലഹാരങ്ങൾ കഴിക്കാൻ കൊതിയായിട്ട് പോകുന്ന നമ്മളെ ചോണനെയും അതുപോലെ തന്നെ മണിയനെയുമാണ് ഈ കഥയിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് അല്ലെ. അതുപോലെ എത്രയോ പലഹാരങ്ങൾ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ ഒരുപാട് പലഹാരങ്ങളെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. വളരെ ഒരു കുഞ്ഞു പാഠഭാഗമാണ്, പക്ഷേ വായിച്ചിരിക്കാൻ നല്ല രസമുള്ള പാഠഭാഗമാണല്ലേ. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. അപ്പച്ചന്തയിൽ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയായിരുന്നു? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, പൊടി പൊടിച്ച അപ്പക്കച്ചവടം, അങ്ങാടി, വിവിധതരം അലുവകള്, ജിലേബികള്, വറവുകള്, അപ്പങ്ങള്, ഇതെല്ലാം എനിക്ക് രസകരമായി തോന്നി. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇവിടെ എഴുതി ചേർക്കാം. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ പറയാം. അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, പൊടി പൊടിച്ച അപ്പക്കച്ചവടം, അങ്ങാടി, വിവിധതരം അൽവകള്, ജിലേബികള്, വറവുകള്, അപ്പങ്ങള്. ഇനി പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ, അവ അക്ഷരമാലാക്രമത്തിൽ പട്ടികയാക്കൂ എന്നാണ് അടുത്തൊരു പ്രവർത്തനം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്തൊക്കെയാ പലഹാരങ്ങളെയാണ് പറയുന്നത്? അപ്പൊ ആദ്യം തന്നെ അത് അക്ഷരമാലാ ക്രമത്തിൽ ആക്കിയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അരിപ്പൊടി, അട, അച്ചപ്പം, 6-ാം നമ്പർ ഈത്തപ്പഴം, ഈത്തപ്പഴം പൊരി, ഉണ്ടപ്പൊരി, കപ്പ വറുത്തത്, കായ വറുത്തത്, കാരോലപ്പം, കലത്തപ്പം, കല്ലുമ്മക്കായ പൊരിച്ചത്, കൊഴുക്കട്ട, കറുത്തലുവ, ചക്ക വറുത്തത്, ചേന വറുത്തത്, ചുവന്ന അലുവ, ചുവന്ന ജിലേബി, നെയ്യപ്പം, നെയ്യലുവ, പക്കവട, പച്ചലുവ, പഴംപൊരി, മൈസൂർ പാക്ക്, വെള്ള ജിലേബി. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അക്ഷരമാല ക്രമത്തിൽ എഴുതേണ്ടത്. ഒന്നും കൂടെ പറയാം. അരിപ്പൊടി, അട, അച്ചപ്പം, 6-ാം നമ്പർ, ഈത്തപ്പഴം പൊരി, ഉണ്ടപ്പൊരി, കപ്പ വറുത്തത്, കായ വറുത്തത്, കാരോലപ്പം, കലത്തപ്പം, കല്ലുമ്മക്കായ പൊരിച്ചത്, കൊഴുക്കട്ട, കറുത്തലുവ, ചക്ക വറുത്തത്, ചേന വറുത്തത്, ചുവന്ന അലുവ, ചുവന്ന ജിലേബി, നെയ്യപ്പം, നെയ്യലുവ, പക്കവട, പച്ചലുവ, പഴംപൊരി, മൈസൂർ പാക്ക്, വെള്ള ജിലേബി.
ഇനി മൂന്നാമത്തേത് നോക്കൂ. ഇഷ്ടപ്പെട്ട പലഹാരത്തിന്റെ ചിത്രം വരക്കൂ, അത് പരിചയപ്പെടുത്തുന്ന കുറിപ്പെഴുതൂ. അപ്പൊ കൂട്ടുകാർക്ക് എന്താണോ ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ ചിത്രം വരച്ച് നിങ്ങൾ അതിനെ കുറിച്ചിട്ട് 2-3 വരി എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ കൂട്ടുകാരുടെ ഇഷ്ടം എന്താണെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചിത്രം വരച്ചിട്ട് എഴുതാവുന്നതാണ്. ഇനി ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി സ്വന്തമായി പലഹാര പാട്ടുകൾ എഴുതി നോക്കൂ എന്നതാണ് അടുത്ത പ്രവർത്തനമായിട്ട് പറയുന്നത്. അപ്പോൾ ഒരുപാട് പലഹാര പാട്ടുകളുണ്ട്. ക്ലാസ്സിൽ നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരും ഏതെങ്കിലുമൊക്കെ പലഹാര പാട്ടുകൾ. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന 1-2 പലഹാര പാട്ടുകൾ കൂടെ എഴുതി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കതൊന്ന് നോക്കാം. അപ്പൊ പലഹാര പാട്ടുകളാണ് ചെമ്പാവിൻ പുന്നെല്ലിൻ ചോറ് എന്ന് പറയുന്ന ഒരു ഫിലിം പാട്ട്, അതുപോലെ തന്നെ ദോശ നല്ല ദോശ, അതുപോലെ അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട്, അതും ഇതുപോലെയുള്ള ഈ ഒരു പലഹാരവുമായി ബന്ധപ്പെട്ട പാട്ടാണ്. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ, ആ പലഹാരം തയ്യാറാക്കൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഏതെങ്കിലും ഒരു പലഹാരം നിങ്ങൾ തയ്യാറാക്കുക. ആ പലഹാരത്തിന്റെ റെസിപ്പി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന രീതി എന്ന് നിങ്ങളുടെ അമ്മയോട് ചോദിച്ചിട്ട് എഴുതുകയും ചെയ്യാം. ഇനി അടുത്തത് എല്ലാവരും വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരത്തിന്റെ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. പ്രദർശനത്തിന്റെ പ്രചാരണത്തിനായി പോസ്റ്ററും തയ്യാറാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു പോസ്റ്റർ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അതിലെന്താണ് എഴുതി കൊടുക്കേണ്ടത്? അപ്പാണ്യം പലഹാര പ്രദർശനം ആഗസ്റ്റ് 20-ന് സ്കൂളിൽ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ചിത്രങ്ങളും കൂടെ വരച്ച് ചേർക്കുക. എന്തെങ്കിലും പലഹാരത്തിന്റെയൊക്കെ ചിത്രങ്ങൾ കൂടെ നിങ്ങൾ വരച്ച് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായി പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മധുരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കഥയുടെ ബാക്കി നിങ്ങളൊന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാർക്ക് എന്താ തോന്നുന്നത്? അവർ ആ അപ്പാണ്യത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുമോ? നിങ്ങളുടെ ഭാവനക്കനുസരിച്ചിട്ട് നിങ്ങൾ ഈ കഥയൊന്ന് അവസാനം വരെ ഒന്ന് എഴുതി നോക്കുക. ഓക്കെ, അപ്പൊ അവർ പോയിട്ടുണ്ടാവുമെങ്കിൽ അവർ പോയി എന്നിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവർക്ക് എല്ലാ മുട്ടമാലയും മുട്ടസുർക്കയും എല്ലാം കിട്ടി. അതുപോലെ തന്നെ മൈസൂർ പാക്കും ജിലേബിയും എല്ലാം അവർ കഴിച്ചു. അവസാനം കഴിച്ചു കഴിച്ച് അവരുടെ വയറ് പൊട്ടാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എഴുതാം. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയില്ല, അപ്പോഴേക്കും അപ്പാണ്യം കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് അവർ വിഷമത്തിൽ തിരിച്ചു പോന്നു എന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത പാഠഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.